മുടി മുറിച്ചതിന് ശേഷം അമ്മേനെ വിളിക്കണം കേട്ടോ.
Where's my chicky? I want chicky. Chicky, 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 chicky.
എന്താ അവസ്ഥ നോക്കാം. കിട്ടുന്നില്ലല്ലോ,
Okay, fine. Can I have something? Oh, I have a chilled pepper.
I don't know how much. Sai, come to my garden.
Where's my chicky? Where's the chicky? Where's the chicky?
Nisha, I don't know how much that is worth, but I'll just give you.
Guys, the chicky is right here.
കിട്ടുന്നില്ല. റേഞ്ചിലേമോ?
The chicky. I got a pink lily.
Hello.
I got a pink lily.
hello.
ആ,
ആ,
Something that's better than what I expected.
നീ മുടി മുറിച്ചിട്ട് വന്നാ?
പിള്ളേരുണ്ട് ഇവിടെ. ആ ആ മുറിച്ച്.
ഒന്ന് ബാക്കി കാണട്ടല്ലേനാ മുടി?
ഉം.
നീ നല്ല മുറിക്കണം. ഊ, എന്റെ ദൈവമേ, ഇത്ര ഇത് ഈ അടിയെ മുറിക്കാനാ മുറിക്കട്ടെ ചോദിച്ചിനി. ഞാ ഞാൻ വിചാരിച്ച തെറ്റ പൊളന്നു പോയത് മുറിക്കാൻ വേണ്ടിട്ടാണെന്ന്, തെറ്റ മുറിക്കാനാണെന്നല്ലേ ഞാൻ വിചാരിച്ചിനി. മുടി ഇങ്ങനെ അടിയെ മുറിച്ചിനാ നിന്റെ മുടി?
ആ,
തൂവല് പോലെ മുറിക്ക മുറിക്കുന്ന നിലച്ചിനി. നിങ്ങളിങ്ങനെ കഴിച്ചിട്ടിട്ട് ഇങ്ങനെ തൂവല് പറക്കുന്ന പോലെ പറക്കുന്ന അങ്ങനെയാണെന്നല്ലേ ഞാൻ വിചാരിച്ചേ. ഇ- ഇങ്ങനെ മുറിക്കുന്നതിന്റെ കഥയുണ്ടാ?
തൂവലാ.
ഇനി ഇതും കൊണ്ടാ നാ- ഇതും കൊണ്ടാ നീ നാട്ടിൽ വരാൻ കഴിയുന്നത് ജൂലൈ മാസം?
നാട്ടില് അടുത്ത മാസം. ആ, ജൂലൈയില്.
നീ മുടി മുറിക്കണമെന്ന് പറഞ്ഞാലും ഞാനെന്നാ വിചാരിച്ചിനി. പിന്നെ ആ തറ്റം തറ്റത്ത് ഇങ്ങനെ ഇതാക്കിയിട്ട് തൂവല് പോലെ ആക്കിയാൽ അത് നല്ല ഭംഗിയല്ലേ?
ഫെദർക്കട്ടാ.
എന്നെ ആ, എന്ത് കട്ടാന്നൊന്നും എനക്കറിയില്ല. ഫെദർ എന്ത് കട്ട, ആ കട്ടന്നെ.
ആ
പിന്നെ അനക്ക് പൊതുവേ ഈ അടി ഈ മുടി ഇങ്ങനെ മുറിച്ച് പിള്ളേരെ കാണുമ്പോ ഞാൻ എനക്കൊരു പാട്ടാന്ന് ഓർമ്മ വരുത്ത്. ആ തിലകൻ ചാർത്തി എന്നുള്ളൊരു പാട്ടില്ലേ,
ആ ആ ആ ആ
ചിരിയും അഴകായിന്നില്ലേ, ആ പാട്ടാന്ന് എനക്ക് ഓർമ്മ വരുത്ത്. ഏ ആ അത് ആ രണ്ട് വരി എനക്ക് എല്ലാ പിള്ളേരെ കാണുമ്പോ എനക്ക് ഓർമ്മ വരും.
ഉം, ഉം.
ഏഹ് എന്നുവെച്ചാ നീയും അങ്ങനെ തന്നെ മുറിച്ച് കളഞ്ഞ്
വ- വളരൂലേ?
തിലകം ചാർത്തി ചികിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ.
എയർ ബാൻഡ് ഉണ്ടായിട്ടിട്ട്.
ആ,
ഓഹോ, നല്ല ആളെന്നെ. ഇങ്ങനെ അടിയെ മുറിച്ചിട്ട് ഇനി നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഇത് ഏടെ വളരാനാന്ന്, എന്ത് കാറ്റാന്ന് ഇതെല്ലാം. ഏ
വളരും, കൊറച്ച് വളരൂലേ?
ആ അതെയാ. ആ വളരട്ടെ, നോക്കട്ട്. ഇങ്ങ് വ- ഇങ്ങ് വരുവല്ല നീ ഏതായാലും, അന്നേരം കാണാം, നോക്കട്ട് വളരൂന്ന്.
ഉം
ഉം എന്റെ ദൈവമേ, ഇങ്ങനെ അടിയെ മുറിക്കുന്നതിന്റെ കഥയുണ്ട് എനക്ക്. അമ്പത് കള്ളേ. ആ ഇരിക്കട്ടെ എന്നാല്, നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഉം
ഇവിടെ വന്നിട്ട് കാണാം എന്നാല്, നോക്കട്ട്.
ഉം.
ഉം. കുട്ടികളെല്ലാം എന്നാ ഇന്ന് എല്ലാരും?
ഇവിടെ ഉണ്ട്, കളിക്കുന്നുണ്ട്. മറ്റേ കുട്ടികൾ വന്നിട്ടുണ്ട് അപ്പുറത്തുനിന്ന്.
സകല പിള്ളേർ ഇപ്പൊ മുടി മുറിച്ച് ഇളക്കിയിട്ട് പഠിച്ചു പോയിന്. അടിയെ മുറിച്ചിട്ട് ഒരു പേഷൻ എന്തെന്ന് ഇങ്ങനെയുണ്ട് അടിയെ മുറിക്കല് മുടി. ഉം.